ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അണുവറിവിൻ മഹിമാവിൽ അംഗമില്ലാതണയും അഖണ്ഡവുമെന്ന് പൂർണ്ണമാകും. അനുഭവിയാതറിവിയിൽ അഖണ്ഡമാം ചിത്ഘനമിത് മൗനഘനാമൃതാബ്ദിയാകും. ഏതോ മലമുകളിൽ ഒരു മഴ പെയ്യുന്നു. നീർത്തുള്ളികൾ ഒന്നൊന്നായി മലയിൽ വീഴുന്നു. പിന്നെ അവ പരസ്പരം ചേരുന്നു, നീർച്ചാലുകളാകുന്നു, അരുവികളാകുന്നു, ഒടുവിലൊരു പുഴയാകുന്നു. മലമുകളിൽ വീണ നീർത്തുള്ളിയാണ് പുഴ. മഴയാകുന്നതിന് മുമ്പ് അത് മേഘമായിരുന്നു. മേഘമാകുന്നതിന് മുമ്പ് കടലിലെ ജലരാശിയായിരുന്നു അത്. ഒടുവിൽ പുഴയായി ഒഴുകി അനേക തടങ്ങളെ നനച്ച് ഏറെക്കാതങ്ങൾ പിന്നിട്ട് കടലിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. പുഴയായിരുന്നപ്പോൾ അതിനൊരു പേരുണ്ട്, ഗംഗ, യമുന, ഗോദാവരി എന്നിങ്ങനെ. അതിനൊരു ശരീരവും വ്യതിരിക്തമായ ഒരു അസ്തിത്വവും ഉണ്ട്. ഒടുവിലത് കടലിലെത്തി ലയിക്കുമ്പോൾ കടലിലെവിടെ ഗംഗ, എവിടെ യമുന, എവിടെ ഗോദാവരി? ഇപ്പോൾ കടൽ മാത്രമേയുള്ളൂ. ഇതുപോലെ അണുരൂപിയായിരിക്കുന്ന ജീവൻ അറിവിൻ്റെ പൂർണ്ണതയിൽ മഹത്വത്തിലെത്തുമ്പോൾ ശരീരത്തിന് പ്രസക്തിയില്ലാതാകുന്നു. അംഗം ശരീരം ഇല്ലാത്ത അവസ്ഥയാകുന്നു. ആ ജീവൻ അഖണ്ഡതയെ പുലുകി അഖണ്ഡതയുടെ പൂർണ്ണതയായി മാറുന്നു. ഈ പൂർണ്ണാനുഭവം അനുഭവിച്ചു തന്നെ അറിയണം. അനുഭവിക്കാത്തവർ ഇതെങ്ങനെ അറിയും? ഇത് ചിത്ഘനമാണ്, ആത്മാവിൽ സാന്ദ്രമായിരിക്കുന്ന അനുഭൂതിയാണ്. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം എന്ന് ഭട്ടതിരി നാരായണീയത്തിൽ പറയുന്നു. ഇത് ഘനീഭൂതമായ മൗനത്തിൻ്റെ അമൃതസാഗരമാണ് എന്ന് ഗുരു പറയുന്നു. ആ മൗനത്തിന് വാക്കുകൾ കൊണ്ട് വിശദീകരണമില്ല. അനുഭവത്തെ വിശദീകരിക്കാൻ വാക്കുകൾ അപര്യാപ്തമാണ്. മനമില്ലാതാകുമ്പോഴാണ് മൗനം സംഭവിക്കുന്നത്. മനമെന്നാൽ ചിന്തകളുടെ തേരോട്ടമാണ്. ചിന്തകളെല്ലാം നിലയ്ക്കുമ്പോൾ മൗനം ഉടലെടുക്കും. മൗനം നമുക്ക് അമൃതാനുഭവത്തെ പ്രദാനം ചെയ്യും. മൗനമെന്നാൽ മിണ്ടാതിരിക്കൽ എന്ന ഇടുങ്ങിയ അർത്ഥമല്ല. മൗനമെന്നാൽ സത്യം അറിയുമ്പോഴുള്ള വിശ്രാന്തിയാണ്. അനുഭവത്തിൻ്റെ പൂർണ്ണതയാണിത്. അപൂർണതയിൽ മൗനമില്ല. ചിലമ്പലുകൾ ധാരാളമുണ്ടാകും. ആ ശബ്ദസാഗരത്തിൻ്റെ ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോഴുള്ള നിശബ്ദ ശാന്തതയാണ് അത്. ആഴമേറും നിന്മഹസാമാഴിയിൽ ആഴണം വാഴണം സുഖമെന്ന് ദൈവദശകത്തിൽ ഗുരു പറയുന്ന അനുഭവം ഇതാണ്.